കേരളത്തിലെ MBBSനോ BDSനോ ആയുർവേദ, അഗ്രികൾച്ചർ, വെറ്റിനറി തുടങ്ങിയിട്ടുള്ള അലൈഡ് പ്രോഗ്രാംസിന് 55ഓളം വിഷയങ്ങൾ സ്ട്രീമുകളിലുള്ള എഞ്ചിനീയറിംഗ് പ്രോഗ്രാംസിന്, അതുപോലെ തന്നെ ആർക്കിടെക്ചർ, ഫാർമസി കോഴ്സുകൾക്ക് പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്ലിക്കേഷൻ നൽകാനുള്ള സമയമായിട്ടുണ്ട്. ഈ വരുന്ന ജനുവരി 31 വരെ മാത്രമാണ് ഇതിന് അവസരം, അപ്ലിക്കേഷനുള്ള അവസരമുള്ളത്. കേരളത്തിൽ മാർക്ക് കുറഞ്ഞാൽ പോലും ഈ കോഴ്സുകൾക്ക് പ്രവേശനം ലഭിക്കാനായിട്ട് നിങ്ങൾ ഈ അപേക്ഷ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? സൗജന്യമായിട്ട് കേരളത്തിൽ പഠിക്കാനുള്ള അവസരം പല വിഭാഗം പല വിദ്യാർത്ഥികൾക്കുണ്ട്. അത് പലരും അറിയാതെ പോയതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? NCC, sports കോട്ടൊക്കെ തുടങ്ങിയിട്ടുള്ള നിരവധി അനവധി സ്പെഷ്യൽ റിസർവേഷൻസുകളുണ്ട്. ഇതുവഴി എങ്ങനെ പ്രവേശനം ഉറപ്പാക്കാം തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഈ അപേക്ഷയുടെ സമയത്ത് മനസ്സിലാക്കി ചെയ്താൽ അവസരങ്ങളുടെ സാധ്യത കൂടും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കണം. അപ്പോൾ ഇതേപ്പറ്റി മനസ്സിലാക്കാൻ college guru ഒരു സൗജന്യ സെമിനാർ നടത്തുന്നുണ്ട്. അപ്പോൾ അതേപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ അതിനെ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കും നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സുകളും റെഗുലറായിട്ട് കോളേജ് ഗുരുവിൻ്റെ YouTube channel, college Guru YouTube channel upload ചെയ്യുന്നതാണ്. അപ്പോൾ അതിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്തി വയ്ക്കാനും ഓർമ്മിപ്പിക്കുകയാണ്. See you in seminar.